പഴയകാല സിനിമകളോട് എന്തുകൊണ്ട് വിയോജിപ്പ് തോന്നുന്നു? വർഷങ്ങൾക്ക് മുമ്പ് 70-ഓളം കിലോമീറ്റർ ആളുകൾ കാൽനടയായി സഞ്ചരിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് അതിനാരെങ്കിലും തയ്യാറാകുമോ? 70 കിലോമീറ്ററോളം നടക്കണമെന്ന് ശഠിച്ചാൽ തന്നെ അത് പ്രാവർത്തികമാണ്. ആശയങ്ങളുടെ കാര്യം അതുപോലെ തന്നെയാണ്. കലയെന്നും കൾച്ചറിനെയും കാലഘട്ടത്തെയും റിഫ്ലക്റ്റ് ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുമുണ്ട്. കാലത്തിനതീതമായ മാറ്റങ്ങൾ സിനിമയിൽ പ്രതിഫലിക്കുന്നുമുണ്ട്. എല്ലാ കാലത്തിലും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സിനിമകളും കാലത്തിന് മുന്നേ സഞ്ചരിച്ച സിനിമകളുമുണ്ട്. പത്മരാജൻ എഴുതി ജോഷി സംവിധാനം ചെയ്ത ഈ തണുത്ത വെളുപ്പാങ്കാലത്ത് എന്ന സിനിമ അഞ്ചാം പാതിരയ്ക്കും വർഷങ്ങൾക്ക് മുന്നേ പ്രേക്ഷകരിലേക്ക് എത്തിയതാണ്. അൻപേ ശിവം ഇന്നും ചർച്ചയിലുണ്ട്. ശ്രീനിവാസന്റെ തിരക്കഥയിലെ രാഷ്ട്രീയത്തിന് ആനുകാലിക പ്രസക്തിയുണ്ട്. കാമുകിയുടെ മുന്നിൽ നല്ലവനായി ഉണ്ണി ചമയുന്ന കാമുകനെ എന്നേ പത്മരാജൻ തൂവാനത്തുമ്പിയിലൂടെ പൊളിച്ചെഴുതിയിട്ടുണ്ട്. 80-കളിലെ സിനിമയിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ തന്നെ നമുക്കറിയാം, അന്നും കണ്ടന്റ് തന്നെയായിരുന്നു കിങ്. 1984-ൽ ഇറങ്ങിയ ഉയരങ്ങൾ എന്ന സിനിമയിലെ പ്രധാന കഥാപാത്രം തിന്മ നിറഞ്ഞവനാണ്. എന്നാൽ ആ കഥാപാത്രത്തിൽ നന്മയുടെ അംശം കുത്തി നിറയ്ക്കാൻ തിരക്കഥാകൃത്ത് ശ്രമിച്ചിട്ടില്ല. പ്രണയം, കാമം, പ്രതികാരം എന്നിവ മനുഷ്യരുടെ ഉള്ളിലുള്ളത് തന്നെയാണ്. അത് പ്രകടിപ്പിക്കുന്ന രീതിയിൽ മാത്രമേ മാറ്റമുണ്ടായിട്ടുള്ളൂ. റിലേഷൻഷിപ്പ്, പാരന്റിങ്, പാട്രിയാർക്കി എന്നിവയ്ക്ക് സമൂഹത്തിൽ പൂർണ്ണമായല്ലെങ്കിലും ഭാഗികമായി മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ സന്തുഷ്ടരാണ്, വാത്സല്യം എന്നീ സിനിമകളോട് വിയോജിപ്പ് തോന്നുന്നത്. അന്നത്തെ ജീവിത സാഹചര്യം കണക്കിലെടുത്താണ് അവ രചിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്നത്തെ സിനിമയോട് നാളത്തെ തലമുറയ്ക്കും വിയോജിപ്പ് തോന്നും. ഈ സൈക്കിൾ തുടർന്നുകൊണ്ടേയിരിക്കും.